രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വലിയ പ്രതീക്ഷയുമായി എത്തിയ പല താരങ്ങളും പരാജയപ്പെടുകയുണ്ടായി. ഫ്രാഞ്ചൈസികൾ വലിയ തുകയ്ക്ക് സ്വന്തമാക്കിയതും നിലനിർത്തിയതുമായ താരങ്ങളാണ് ഇത്തരത്തിൽ പരാജയം നേരിട്ടത്. ഇത്തരം താരങ്ങളുടെ പ്ലേയിംഗ് ഇലവനാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ട്രാവിസ് ഹെഡ്. കഴിഞ്ഞ സീസണിൽ വമ്പൻ പ്രകടനം കാഴ്ചവെച്ചതിനാലാണ് ഹെഡിനെ ഈ സീസണിൽ ഹൈദരാബാദ് നിലനിർത്തിയത്. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഹെഡിന് സാധിച്ചില്ല. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് റൺസ് മാത്രമാണ് താരം സ്വന്തമാക്കിയത്. രണ്ട്, രോഹിത് ശർമ്മ. വലിയ പ്രതീക്ഷയോടെ എത്തിയ രോഹിത് ശർമ്മ ആദ്യ മത്സരങ്ങളിൽ മുംബൈക്കായി പൂർണ്ണമായും പരാജയപ്പെടുകയുണ്ടായി. അവസാന മത്സരങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിലും ഇതുവരെ ഈ I P എല്ലിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ് റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാൻ സാധിച്ചത്. മൂന്ന്, രച്ചിൻ രവീന്ദ്ര. ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണത്തെ I P L ലേലത്തിൽ സ്വന്തമാക്കിയ താരമാണ് രച്ചിൻ രവീന്ദ്ര. സമീപകാലത്ത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച രച്ചിൻ ഈ സീസണിൽ പരാജയമായി മാറുകയായിരുന്നു. ഒൻപത് മത്സരങ്ങൾ ചെന്നൈക്കായി കളിച്ചെങ്കിലും കേവലം നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് മാത്രമാണ് താരത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. നാല്, ഋഷഭ് പന്ത്. ഈ സീസണിലെ ഏറ്റവും വലിയ ഫ്ലോപ്പാണ് ഋഷഭ് പന്ത്. ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് പന്തിനെ ലക്നൌ സ്വന്തമാക്കിയത്. എന്നാൽ ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും കേവലം നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് മാത്രമാണ് പന്തിന് I P എല്ലിൽ നേടാൻ സാധിച്ചത്. അഞ്ച്, ലിയം ലിവിങ്സ്റ്റൺ. ലേലത്തിൽ വലിയ പ്രതീക്ഷയോടെ ബാംഗ്ലൂർ ടീമിലെത്തിയ താരമാണ് ലിവിങ്സ്റ്റൺ. തന്റെ ആക്രമണ ശൈലിയിലുള്ള ബാറ്റിംഗാണ് മറ്റു താരങ്ങളിൽ നിന്ന് ലിവിങ്സ്റ്റണെ വ്യത്യസ്തമാക്കിയത്. പക്ഷേ ഈ സീസണിൽ ഇതുവരെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് റൺസ് മാത്രമാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. ആറ്, എം എസ് ധോനി. ഈ സീസണിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ താരമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നായകനായ മഹേന്ദ്ര സിംഗ് ധോണി. ധോണിയുടെ ബാറ്റിംഗ് മനോഭാവമടക്കം പല സാഹചര്യത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ബാറ്റിംഗിൽ മികച്ച പ്രകടനം ഈ സീസണിൽ കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. ഏഴ്, രവീന്ദ്ര ജഡേജ. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ഈ സീസണിൽ തന്റെ തുകയോട് നീതി പുലർത്താൻ സാധിക്കാതെ വന്ന താരമാണ് ജഡേജ. പതിനെട്ട് കോടി രൂപയ്ക്കായിരുന്നു ജഡേജയെ ചെന്നൈ നിലനിർത്തിയത്. ബാറ്റിംഗിൽ ഇരുന്നൂറ്റി എൺപത് റൺസ് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോളിംഗിൽ എട്ട് വിക്കറ്റുകൾ മാത്രമാണ് ജഡേജ ഈ സീസണിൽ സ്വന്തമാക്കിയത്. എട്ട്, മുഹമ്മദ് ഷമി. ഷമിയെ സംബന്ധിച്ചും ഈ I P L season അത്ര മികച്ചതായിരുന്നില്ല. ഇതുവരെ ഒൻപത് മത്സരങ്ങൾ കളിച്ച ഷമി ഈ I P എല്ലിൽ ആറ് വിക്കറ്റുകൾ മാത്രമാണ് സ്വന്തമാക്കിയത്. ഒൻപത്, പാറ്റ് കമ്മിൻസ്. അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശേഷം I P എല്ലിലെത്തിയ താരമാണ് ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ്. എന്നാൽ ഹൈദരാബാദ് ടീമിനായി ഈ I P എല്ലിൽ തന്റെ പ്രകടനം താരം കാഴ്ചവെച്ചില്ല. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. പത്ത്, സുനിൽ നരേൻ. കൊൽക്കത്ത വലിയ പ്രതീക്ഷയോടെ നിലനിർത്തിയ സുനിൽ നരേനും സീസണിൽ പരാജയപ്പെട്ടു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും പത്ത് വിക്കറ്റുകൾ മാത്രമാണ് നരേൻ സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും സ്ഥിരത പുലർത്താൻ താരത്തിന് സാധിച്ചില്ല. പതിനൊന്ന്, റാഷിദ് ഖാൻ. ഗുജറാത്ത് താരമായ റാഷിദ് ഖാനെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L പൂർണ്ണമായും മറക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇതുവരെ കേവലം എട്ട് വിക്കറ്റുകൾ മാത്രമാണ് ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച സ്പിന്നർ ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.